ബിഗ് ബോസ് മലയാളം 7: മോഹൻലാലിനെ വിവാഹം കഴിക്കുക എന്ന അനുമോളുടെ ബാല്യകാല സ്വപ്നം എല്ലാവരെയും വേർപിരിയിപ്പിക്കുന്നു. ഹൃദയസ്പർശിയായതും രസകരവുമായ ഒരു ആദരാഞ്ജലിയായി മാറി. മത്സരാർത്ഥികൾ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ഓർമ്മകളും സൂപ്പർസ്റ്റാറിനോടുള്ള ആഴമായ ആരാധനയും പങ്കിട്ടു. മോഹൻലാലിന് അടുത്തിടെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചതിനെ തുടർന്ന് ഈ ചടങ്ങ് കൂടുതൽ സവിശേഷമായി. വീടിനുള്ളിൽ ആഘോഷത്തിന് തുടക്കമിട്ട നിമിഷം. നടനെ ആദരിക്കുന്നതിനായി സമർപ്പിച്ചിരിക്കുന്ന ഒരു പ്രത്യേക സെഗ്മെന്റിൽ, ഓരോ മത്സരാർത്ഥിയും ഊഴം അനുസരിച്ച് മോഹൻലാലിന്റെ മഹത്തായ കരിയറുമായി ബന്ധപ്പെട്ട കഥകൾ, ഉദ്ധരണികൾ, വ്യക്തിപരമായ നിമിഷങ്ങൾ എന്നിവ പങ്കുവച്ചു. എല്ലാറ്റിനുമുപരി തന്റെ ആരാധിക ഒരു ലജ്ജയില്ലാത്ത കുമ്പസാരം കൊണ്ട് ഷോയുടെ മുഴുവൻ ശ്രദ്ധയും അവതാരകയുടെ ഹൃദയം കവർന്ന മത്സരാർത്ഥി അനുമോളായിരുന്നു. ആ സംഭവത്തിൽ വീട് മുഴുവനും, മോഹൻലാലും പങ്കുവച്ചു. പലപ്പോഴും നടനോടുള്ള ആരാധന പ്രകടിപ്പിച്ചിട്ടുള്ള അനുമോൾ, വളരെ ചെറുപ്പം മുതലേ അദ്ദേഹത്തിന്റെ സിനിമകൾ തന്നെ എത്രമാത്രം സ്വാധീനിച്ചിരുന്നു എന്ന് വിവരിച്ചു. ക്ലാസിക് മോഹൻലാൽ ചിത്രമായ തേന്മാവിൻ കൊമ്പത്തിൽ ശോഭന അവതരിപ്പിച്ച പ്രിയപ്പെട്ട കഥാപാത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് തന്റെ ഓമനപ്പേരായ കാർത്തു എന്നാണ് തന്റെ പേരെന്നും അവർ പറഞ്ഞു. കുട്ടിക്കാലത്ത് അവൾ പലപ്പോഴും ഈ കഥാപാത്രത്തെ അനുകരിക്കുമായിരുന്നു. അത് അവളുടെ കുടുംബത്തെ മുഴുവൻ രസിപ്പിച്ചു. എന്നാൽ ഏറ്റവും പ്രിയങ്കരവും രസകരവുമായ നിമിഷം വന്നത് ഒരു കൊച്ചു പെൺകുട്ടിയായിരിക്കുമ്പോൾ തന്നെ മോഹൻലാലിനെ വിവാഹം കഴിക്കണമെന്ന് താൻ സ്വപ്നം കണ്ടിരുന്നു എന്ന് അനുമോൾ വെളിപ്പെടുത്തിയപ്പോഴായിരുന്നു. ഞാൻ വലുതാകുമ്പോൾ മോഹൻലാലിനെ വിവാഹം കഴിക്കുമെന്ന് എന്റെ മാതാപിതാക്കൾ തമാശ പറയുമായിരുന്നു, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചുറ്റും ചിരി പടർന്നു. മോഹൻലാൽ രസകരമായും ആഹ്ലാദത്തോടെയും വീട്ടുകാരോടൊപ്പം ഹൃദ്യമായി ചിരിച്ചു. ആരാധികയുടെ നിമിഷത്തെ ഒരു പടി കൂടി മുന്നോട്ട് കൊണ്ടുപോയി. മോഹൻലാലിന്റെ വന്ദനത്തിലെ ഏറ്റവും പ്രശസ്തമായ പ്രണയവരികളിലൊന്ന് അനുമോൾ ഉദ്ധരിച്ചു: "എന്നോട് പറ ഐ ലവ് യൂ ന്നു." മനോഹരമായ ഒരു ട്വിസ്റ്റിൽ മോഹൻലാൽ അതേ വരി ആവർത്തിച്ചുകൊണ്ട് അനുമോളിന് മറുപടി നൽകി. അനുമോളിന് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു നിമിഷം സമ്മാനിച്ചു. മറ്റു മത്സരാർത്ഥികളും ഹൃദയംഗമമായ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഷേക്സ്പിയർ നടനു വേണ്ടി തയ്യാറാക്കിയ ഒരു ഉദ്ധരണി ഓൺഎയറിൽ എല്ലാവരെയും ആകർഷിച്ചു. "ലോകം മുഴുവൻ ഒരു വേദിയാണ്. എല്ലാ പുരുഷന്മാരും സ്ത്രീകളും വെറും കളിക്കാർ മാത്രമാണ്. പിന്നെ ഒരു കുമ്പിടുക. എക്കാലത്തെയും മികച്ചത്. 20-ാം നൂറ്റാണ്ടിന്റെ ഓഡിയോ കാസറ്റുകൾ കേട്ടതിന്റെ ഓർമ്മകൾ ജിഷിൻ പങ്കുവച്ചു. അതേസമയം താൻ ജനിക്കുന്നതിന് ദിവസം മുമ്പ് മാതാപിതാക്കളോടൊപ്പം കിലുക്കം കണ്ടതായി ലക്ഷ്മി ഓർമ്മിച്ചു.